ആഭ്യന്തര യുദ്ധം തുടരുന്ന സുഡാന് സഹായവുമായി എത്തിയിരിക്കുകയാണ് ഇറാൻ. ഇറാനിലെ റവല്യൂഷണറി ഗാർഡുകളുടെ ഒരു ഇറാനിയൻ കാർഗോ വിമാനം കഴിഞ്ഞ മാസം സുഡാനിലെ സായുധ സേനയിലേക്ക് ആയുധങ്ങൾ എത്തിച്ചതായി ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തു. ശക്തമായ സൈനിക സംഘടനയിലെ ഫാർസ് എയർ ഖേഷ്മിന്റെ ഉടമസ്ഥതയിലുള്ള വിമാന കമ്പനിയായ E P F A B രജിസ്ട്രേഷനുള്ള Boeing seven four seven March പതിനേഴിന് ഇറാനിൽ നിന്ന് പുറപ്പെട്ട് പോർട്ട് സുഡാനിൽ W five nine nine eight എന്ന ഫ്ലൈറ്റ് നമ്പറിൽ ഇറങ്ങിയതായി ഒരു യൂറോപ്യൻ രഹസ്യാന്വേഷണ വൃത്തം അറിയിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള സൈനിക ഉപകരണങ്ങൾ കയറ്റുമതിയിൽ ഉണ്ടായിരുന്നതായും വാർത്തയിൽ പറയുന്നുണ്ട്. ചരക്ക് സുഡാനീസ് സൈന്യത്തിന് എത്തിച്ചതായും സ്രോതസ് കൂട്ടിച്ചേർത്തു. ഒരു അന്തർദേശീയ അർദ്ധ സൈനിക സേനയായ I R G C, Hamas, Hezbollah, ഹൂതികൾ, ഇറാഖി മിലിഷ്യകൾ എന്നിവയുൾപ്പെടെയുള്ള അനുബന്ധ സ്ഥാപനങ്ങൾക്ക് പരിശീലനവും ആയുധവും നൽകുന്നതുൾപ്പെടെ മിഡിൽ ഈസ്റ്റിലെ ഇറാന്റെ സ്വാധീനത്തിന് വളർത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ജൂലൈ മാസങ്ങളിൽ ബന്ദർ അബ്ബാസിൽ നിന്ന് സുഡാനിലേക്ക് സമാനമായ ഒരു ഷിപ്മെന്റ് പറത്താൻ ഇറാൻ മുമ്പ് ഇതേ രജിസ്ട്രേഷൻ നമ്പർ വഹിക്കുന്ന വിമാനം ഉപയോഗിച്ചിരുന്നു. സമീപ മാസങ്ങളിൽ സുഡാനിൽ ഇറാനിയൻ സൈനിക പങ്ക് വർദ്ധിച്ചതായി ഒന്നിലധികം ഓപ്പൺ സോഴ്സ് അന്വേഷണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. B B C World Service പ്രസിദ്ധീകരിച്ച ഉപഗ്രഹ ചിത്രങ്ങൾ ഖാർത്തൂമിനടുത്തുള്ള ഒരു സൈനിക സ്ഥലത്ത് ഇറാനിയൻ ഡ്രോണുകൾ നിലയുറപ്പിച്ചിരിക്കുന്നതായി കാണിക്കുന്നുണ്ട്. രഹസ്യാന്വേഷണത്തിനും ആക്രമണശേഷിക്കും പേരുകേട്ട അബാബിൽ ത്രീ, മൊഹാജർ സിക്സ് ഡ്രോണുകളുടെ മോഡലുകൾ ഇറാൻ സുഡാനിലേക്ക് അയച്ചതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ഇറാഖ്, വെനിസ്വേല, റഷ്യ എന്നിവിടങ്ങളിലെ സായുധ ഗ്രൂപ്പുകൾക്കും ഇറാൻ ഈ ഡ്രോണുകൾ നൽകിയിട്ടുണ്ട്. ഇറാൻ നിർമ്മിത അനിയൻ ഓട് ചെയ്ത E H two anti armour missile Saeqeh two എന്നിവയുടെ സൈനിക സ്ഥാനങ്ങൾ കാണിക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അർദ്ധ സൈനിക വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിനെതിരെ രണ്ട് വർഷമായി sudan സൈന്യം യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എന്നാലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇറാനും സുഡാനും തമ്മിലുള്ള ബന്ധത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിൽ ഇറാനിലെ സൗദി നയതന്ത്ര കേന്ദ്രങ്ങൾ പ്രതിഷേധക്കാർ ആക്രമിച്ചതിനെ തുടർന്ന് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഉൾപ്പെടെയുള്ള മറ്റ് സൗദി സഖ്യകക്ഷികളുമായുള്ള നയതന്ത്ര ബന്ധം sudan വിച്ഛേദിച്ചിരുന്നു. എന്നിരുന്നാലും ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ ഇരു രാജ്യങ്ങളും ബന്ധം പുനരാരംഭിച്ചു. ഡിസംബറിൽ sudan വിദേശകാര്യമന്ത്രി ഇറാൻ സന്ദർശിക്കുകയും ഇരു സർക്കാരുകളും ഔപചാരിക ബന്ധം പുനഃസ്ഥാപിക്കുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്യുകയുണ്ടായി. ഫെബ്രുവരിയിൽ sudan വിദേശകാര്യമന്ത്രി അലി യൂസഫ് കൂടുതൽ ചർച്ചകൾക്കായി വീണ്ടും ഇറാനിലെത്തിയിരുന്നു. സ്ഥിരമായ ഒരു താവളത്തിന് പകരമായി ഒരു യുദ്ധക്കപ്പൽ വാഗ്ദാനം ചെയ്യുന്നതിനുള്ള കരാർ ഇറാൻ സുഡാനുമായി മുന്നോട്ട് വെച്ചതായി കഴിഞ്ഞ വർഷം വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ റിപ്പോർട്ട് അനുസരിച്ച് sudan സർക്കാർ ഈ വാഗ്ദാനം നിരസിക്കുകയാണ് ഉണ്ടായത്. എന്നിരുന്നാലും ഇറാനിൽ നിന്നുള്ള ആയുധ വിതരണം ഇപ്പോഴും തുടരുകയാണ്. ഇറാനും സഖ്യകക്ഷിയായ റഷ്യയും ചെങ്കടലിൽ സൈനിക താവളങ്ങൾ തേടുമ്പോൾ ഇറാൻ ആയുധങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ച് sudan സൈനിക സേനയെ പിന്തുണയ്ക്കുന്നുണ്ടെന്ന് ബ്ലൂംബർഗ് ഡിസംബറിൽ റിപ്പോർട്ട് ചെയ്തു.
sudan സൈന്യത്തിന് ഇറാൻ ആയുധങ്ങൾ എത്തിച്ചുവെന്നും ഡസൻ കണക്കിന് ഡ്രോണുകൾ നൽകിയിട്ടുണ്ടെന്നും ഇത് മിലിഷ്യ എതിരാളികൾക്കെതിരായ സംഘർഷം അവസാനിപ്പിക്കാൻ സഹായിച്ചതായും ഇത് മേഖലയിലെ ഇറാന്റെ സ്വാധീനം വർദ്ധിപ്പിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിനിടയിൽ കഴിഞ്ഞ മാസം sudan സൈന്യം തിരിച്ചുപിടിച്ച സുഡാനിലെ തലസ്ഥാനമായ ഖാർത്തൂമിൽ നടന്ന നിയമവിരുദ്ധ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള പ്രാദേശിക മനുഷ്യാവകാശ സംഘടനകളുടെ റിപ്പോർട്ടുകളെ ഐക്യരാഷ്ട്രസഭ അപലപിച്ചു. ഇത്തരം റിപ്പോർട്ടുകൾ തന്നെ അമ്പരപ്പിക്കുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഹൈക്കമ്മീഷണർ വോൾക്കർ ടർക്ക് പറഞ്ഞു. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം സുഡാനിൽ കുറഞ്ഞത് ഇരുപതിനായിരം പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതപ്പെടുന്നു. യുദ്ധം പതിനാല് ദശലക്ഷത്തിലധികം ആളുകളെ അവരുടെ വീടുകളിൽ നിന്ന് തെരുവുകളിലേക്ക് ഇറക്കുകയും രാജ്യത്തിന്റെ ചില ഭാഗങ്ങളെ ക്ഷാമത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തിട്ടുണ്ട്.